ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സബ് ജില്ലാ പരിപാടിൻ്റെ ഒരു ഇത് കാണാൻ വന്നു കേട്ടോ. മദ്രസയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ പ ഇരുപത്തിരണ്ട് മദ്രസകളും ഒരുമിച്ച് ഉണ്ടായ ഒരു സബ് ജില്ലാ പരിപാടി കേട്ടോ. അപ്പോൾ ഇത് പൂപ്പലം ദാറുൽഫലാഹ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. ഇവിടെ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളെ മകനും വന്നിരിക്കണം കേട്ടോ അവിടെ. അപ്പോൾ എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞു പോകാൻ വേണ്ടി ഒന്ന് വന്ന് പോ കുട്ടികളെ പരിപാടിയൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ.
റിപ്പോർട്ട് ചെയ്യുക. Sub junior boys long jump മത്സരം ഉടൻ ആരംഭിക്കുന്നു.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വെച്ചിട്ടൊന്ന് വന്നതാട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ കാണുക, പിന്നെ ലൈക്ക് സബൊക്കെ ചെയ്യുക കേട്ടോ.
രജിസ്റ്റർ ചെയ്ത എല്ലാ ആൺകുട്ടികളും എത്രയും പെട്ടെന്ന് ജമ്പിംഗ് പിറ്റിലെത്തി റിപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ.
Now on track, hundred meters race for senior boys.
ഓടുന്നുണ്ട്.
hundred meters race for senior boys. Senior ആൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടമത്സരത്തിന് ശേഷം ജൂനിയർ വിഭാഗം ആൺകുട്ടികളുടെ നൂറ് മീറ്റർ മത്സരം നടക്കുന്നതാണ്. രജിസ്റ്റർ ചെയ്ത എടുക്കേണ്ട എല്ലാവരും ഇപ്പോൾ മൈക്ക് പോയിന്റിലെത്തി റിപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ അവനെ തിരഞ്ഞെടുത്ത കേട്ടോ. മോനൊക്കെ കണ്ടു കിട്ടി. അപ്പോൾ ദാ ആകെ അങ്ങോട്ട് ക്ഷീണിച്ച അവശയൊക്കെ കിടക്കലും വെള്ളം കൂടിയൊക്കെ കൊണ്ടുപോയതൊക്കെ സാധനങ്ങളൊക്കെ തിന്ന് തീർത്തിക്കണം കേട്ടോ. അതിന് കൊയങ്ങി കിടക്കുകയാണ്.
നിങ്ങളൊക്കെ ഉണ്ടാവൂലേ? കുഴപ്പമില്ലല്ലോ. ഹായ് പറ. ഹായ് പറ.
അങ്ങനെ മക്കളൊക്കെ അതാ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിക്കൊടുത്ത് ഞങ്ങളിങ്ങോട്ട് പോന്നു പോവുക കേട്ടോ. ഇനി നിന്നിട്ട് കാര്യമില്ല, അവൻ്റെ പരിപാടികൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഉച്ചയായിട്ട് ഓരോ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനിയും വൈകുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോന്നു. നമ്മളിതാ പോണ വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി കുറച്ച് ബിരിയാണിയൊക്കെ അങ്ങോട്ട് അടിച്ചാന്ന് കരുതി ഹാഫ് ബിരിയാണി ഇട്ട് രണ്ടാളും ഒരു ഹാഫ് ബിരിയാണിയൊക്കെ വാങ്ങിയതാ കഴിക്കുകയാണ്. ഭയങ്കര വിശന്നിട്ടിട്ടോ അവിടുന്ന് കഴിക്കാൻ നിന്നില്ല. പിന്നെ മോശമല്ലേ, അവിടെ വന്നവർക്കല്ലേ നമ്മൾ കഴിക്കാം കേട്ടോ. പക്ഷേ എന്നാലും ഞങ്ങൾ നിന്നില്ല, ഞങ്ങളങ്ങോട്ട് പോന്ന്. നമ്മൾ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ കഴിച്ചതാണ് നമ്മൾ പെരേക്ക് തന്നെ പോയി. ഞാൻ പിന്നെ ബിരിയാണി വാങ്ങിച്ചു കേട്ടോ, പക്ഷെ കഴിച്ചിട്ട് പോയില്ല കേട്ടോ. അപ്പം എന്താ അറിയില്ല, എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പം ഇനി പോയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചോറൊക്കെ തിന്നാം. അപ്പം നമ്മൾ കാക്ക ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവരെ പരിപാടികൾ ഇനി തുടങ്ങണമെങ്കിൽ വൈകുന്നേരം കഴിയണം, വൈകുന്നേരം ആവുന്ന കേട്ടോ. എന്നിട്ടും പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ വൈകുന്നേരമായിട്ടും ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയാണ് അത്ര ഇനി കുട്ടികളെ കഴിയാത്തവർക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി. നമ്മൾക്ക് നല്ല നല്ല ചോറും നല്ല അടിപൊളി ചേമ്പും കറിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ നാടൻ കൂട്ടാനൊക്കെ പറ്റുള്ളൂ. മീൻ കറി ഉണ്ടായിരുന്നു അതുപോലെ. പിന്നെ നമ്മൾ ചെറിയ ചേമ്പുണ്ടല്ലോ, അത് മോരും കറി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് എന്ത് ബിരിയാണിയില്ലേ, ഇതൊക്കെയല്ലേ രസം. അപ്പോൾ എന്തായാലും നമ്മൾ വന്നേക്കനെ ഡ്രസ്സൊക്കെ മാറി നമ്മളതാ ചോറ് കുറച്ച് ചോറും കറിയും മീൻ കറിയും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, അതും കൂടി കൈ ഇതാക്കണു. തേങ്ങ ഒന്നും ഇടാത്ത കാബേജ് കേട്ടോ. വെറുതെ രാവിലെ തിരക്കിട്ട് പോവാലോ, മോൻ്റെ അടുത്ത് പോവാതിട്ട് എളുപ്പം വെച്ചതാട്ടോ. അപ്പോൾ തേങ്ങ ചിരവാനോ ഒന്നും ഇട്ടില്ല, സിമ്പിളായിട്ടൊന്ന് വെച്ചാണ്. അങ്ങനെ ഇതാ നമ്മൾ നാല് മണിക്കൊരു ചായ പരിപാടിയിലാട്ടോ. ചായക്കുന്ന് കടി നമ്മൾ നല്ല കാടമുട്ട കൊണ്ടു നിൽക്കണം കേട്ടോ. നമ്മളെ കാക്ക കൊണ്ടുവന്നിട്ടൊക്കെ കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ അത് അതിനെടുത്ത് ഞാൻ കുറച്ച് പിന്നെ ബാക്കിയുള്ളതും കൂടി ഇതൊന്ന് നമുക്കത് പുഴുങ്ങിയെടുത്തിട്ട് ഈ മസാല ഇടൂലേ, നമ്മളെ തട്ടുകടയിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ മസാല ഇട്ടിട്ടൊക്കെ കാടമുട്ട, അപ്പോൾ അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ എടുത്ത് പുഴുങ്ങി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ആ ചായപാത്രത്തിൽ കണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൻ വരുമ്പോഴത്തേനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓന് ഇഷ്ടമല്ല കേട്ടോ മസാല ഇടുന്നത്, ഓന് ഇഷ്ടമല്ല. ഇങ്ങനെ വെറുതെ പുഴുങ്ങി കഴിക്കാൻ കുട്ടികൾക്കൊക്കെ നല്ലതാട്ടോ ഇത് പുഴുങ്ങി കൊടുക്കുന്നത്. കഫക്കെട്ടിനും പിന്നെ ഓരോ നല്ല അസുഖത്തിനൊക്കെ ഒരു പറ്റണ മരുന്ന് തന്നെയാണ് അത്ര ഈ കാടമുട്ട കേട്ടോ. അപ്പം എന്താ ആയിരം കോഴിക്കരക്കാടാന്ന് പറയില്ലേ, ആ സം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അതാ നമ്മളെ കാടമുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ച് പുഴുങ്ങിയെടുത്ത് നമുക്കതൊന്ന് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പുഴുങ്ങിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ മക്കളിങ്ങനെ രണ്ട് ആൾക്കാരും കൂടി തൊലിച്ച് തന്നു കേട്ടോ. തൊലിച്ച് കഴിഞ്ഞപ്പോൾ എണ്ണം കുറഞ്ഞു.
അവരല്ലേ ആൾക്കാർ. അപ്പോൾ നമ്മളിതാ മസാല ഇടാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും. അപ്പം വലിയവൻ പറയുന്നത് എരിവ് ഇടണ്ട, അവന് വലിയ ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാൻ എൻ്റെ നിർബന്ധത്തിൽ ചെയ്യുകയാണ്. എനിക്കിങ്ങനെ കാടമുട്ട ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് എന്താ അറിയില്ല മനസ്സ് പിടിക്കൂല കേട്ടോ ഇങ്ങനെ ഇത് തിന്നാൻ. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഇങ്ങനെ കാട്ടിക്കാ തിന്നാണെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതാ മുള മഞ്ഞൾ, മുളക്, ഉപ്പ്, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കേട്ടോ. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് നമ്മളെ കാടമുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എരിവും പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികം ഒന്നും പൊടി ഇട്ടിട്ടില്ല. പിന്നെ അവർക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ ഇടണ്ടാന്ന് പറഞ്ഞ് ഒച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ എന്താ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ എഴുതി. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ നമ്മൾ കട്ടൻ ചായയും ഇതാട്ടോ നല്ലോണം തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ചും കൂടി മുളകും പൊടി വല്ല കാണാതെ വേഗം ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ കാടമുട്ട ഇവിടെ സെറ്റ് ആയിക്കണ്. ഇനിയിപ്പോൾ നമ്മളെ മോനെ കൊണ്ടുവരാനും പോകണം കേട്ടോ. ഓന് ഒറ്റയ്ക്ക് അവർ കൊണ്ടുവരില്ല എന്ന് അവർ ഒന്നിച്ച് കൊണ്ടുവരുമ്പോഴത്തേന് കുറേ സമയം മഗ്‌രിബ് ആവാനാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുമ്പോൾ അഞ്ച് അഞ്ചരയൊക്കെ ആയിക്കോണം കേട്ടോ. ഇനിയിപ്പോൾ അവനെ കൊണ്ടുവരണമെങ്കിൽ ആരെങ്കിലും പോകണ്ടേ. അപ്പോൾ എന്തായാലും വലിയവനെ പറഞ്ഞയക്കണം, ഓന് പോയി കൊണ്ടുവന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ അടിപൊളി കട്ടൻ ചായയും കാടമുട്ടയും റെഡി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. Okay, bye.